ഹായ്, ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഞാൻ ലോങ് വീഡിയോസ് ഇതുവരെയ്ക്കും ചെയ്തിട്ടില്ല. പുറത്ത് നല്ല മഴയാണ്. ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടെന്ന് കരുതുന്നു. എന്നാലും സൗണ്ട് കുറച്ച് കുറവാണ്. എൻ്റെ കയ്യിൽ മൈക്ക് ഒന്നും കയ്യിലില്ല. അപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളം ആയി. പക്ഷേ ഞാൻ ഷോർട്ട് വീഡിയോസ് മാത്രമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ലോങ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ചാനൽ തുടങ്ങിയപ്പോൾ അന്തം കുന്തോ ഒരു അന്തം കുന്തോ അറിയില്ല. ഇനി എങ്ങനെയാണെന്ന് പോലും, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഡെസ്ക്രിപ്ഷൻ എങ്ങനെയാണ്, ടാഗ് ചെയ്യുന്നത് എങ്ങനെയാണ്, തമ്പനയിൽ കൊടുക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും എനിക്ക് ഇപ്പോഴും അറിയില്ല. പിന്നെ എനിക്ക് ഈ വീഡിയോ ചെയ്യുന്നതും അതിന് എഡിറ്റ് ചെയ്യുന്നത്, ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നത്, വീഡിയോ എഡി എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇതൊന്നും ഞാൻ പ്രൊഫഷണലായിട്ട് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. അതെനിക്ക് താല്പര്യമുള്ള വിഷയമായിരുന്നു. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ടും എനിക്കത് പഠിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഇപ്പോഴും ഞാൻ എൻ്റെ ചാനലിടുന്ന വീഡിയോസ് ഒന്നും പെർഫെക്റ്റ് ഒന്നുമല്ല. എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ പരിമിതികൾക്കുള്ളിൽ ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെന്താണെന്ന് വെച്ചാൽ ഈ ഷോർട്ട് വീഡിയോസിൽ നമുക്ക് ആ ഒരു ഇത്ര സമയം എന്നുള്ളതുണ്ടല്ലോ, അതിലല്ലേ നമുക്ക് ഷോർട്ട് വീഡിയോസ് ഇടും. പക്ഷേ കൂടുതൽ റീച്ച് ആവുന്നതെല്ലാവരും എനിക്ക് തോന്നുന്നു ലോങ് വീഡിയോസിനേക്കാളും ഷോർട്ട് വീഡിയോസാണ്. അപ്പം ലോങ് വീഡിയോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ഷോർട്ട് ലോങ് വീഡിയോസ് നമ്മളൊരു ഫോർ തൗസൻഡ് വാച്ച് അവർ വരണമെന്നുള്ളത് കൊണ്ട് നമ്മളത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ എന്താ പറയുക, ത്രീ മില്യൺ അങ്ങനെ എന്തോ അല്ലേ ഷോർട്സിന് വേണ്ടത്, അങ്ങനെ എന്തോ ഞാൻ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. പിന്നെ എനിക്ക് ഒരു സെവൻ ഫിഫ്റ്റി അടുപ്പിച്ചിട്ട് സെവൻ ഫിഫ്റ്റിയോളം ഉണ്ട് എന്താ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ തൗസൻഡ് ആകുന്നതേ ഉള്ളൂ. ലോങ് വീഡിയോസ് ചെയ്ത് ചെയ്യാനായിട്ടുള്ള പല സാഹചര്യങ്ങളും എനിക്ക് ഇപ്പോഴും ഇല്ല. കാരണം എനിക്കൊരു കൊച്ചു മോനുണ്ടേ. അപ്പം ഒരാളല്ല, രണ്ട് പേരുണ്ട്. ഒരാൾ സ്കൂളിൽ പോകുന്നു, ഒരാൾ രണ്ട് വയസ്സ് ആയതേ ഉള്ളൂ. അപ്പം അപ്പോൾ ആ കുഞ്ഞിൻ്റെ അറിയാലോ, രണ്ട് വയസ്സെന്ന് പറയുമ്പം വേറെ ആരും കൂടെയില്ല. അപ്പോൾ അതിനെ മാനേജ് ചെയ്യണം. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ചിലപ്പോൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവൻ നിർബന്ധമായിട്ട് വരുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. എഡിറ്റ് ചെയ്യുമ്പോഴങ്ങനെയാണ്, പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരും. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കുട്ടികളുള്ളവർക്കാണെങ്കിൽ അത് മനസ്സിലാവും. അപ്പോൾ ഒരു വീട്ടിലെ ഫുള്ള് പണി, കുട്ടിയുടെ കാര്യം, കുട്ടികളുടെ കാര്യം, ക്ലീനിങ്, കുക്കിങ്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട് വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പം ആ പരിമിതികൾക്കുള്ളിലാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. അതിൻ്റേതായ ഒരുപാട് പോരായ്മകളും ഉണ്ട്. എൻ്റെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോ എഡിറ്റിങ്ങോ വീഡിയോ പോസ്റ്റിങ്ങോ ഒന്നും അല്ല എൻ്റേത്. പിന്നെ കിട്ടുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റാണെങ്കിലും കിട്ടുമെങ്കിൽ ഞാനത് ചെയ്യാറുണ്ട്. അത് എന്നെ എഡിറ്റ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത്, എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, എന്നെ സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ഈ സെവൻ ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ്. എന്നെ എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ടൊന്നുമില്ല, പക്ഷെ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കതേ പറയാനുള്ളൂ, ഒരുപാട് നന്ദിയുണ്ട്. തിരിച്ച് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സമയങ്ങളിൽ വീഡിയോസ് കണ്ട് ഞാൻ ലൈക്ക് കൊടുക്കാറുണ്ട്, വാച്ച് ചെയ്യാറുണ്ട് വീഡിയോ. അപ്പോൾ ഇനിയും എനിക്ക് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യും, എനിക്കറിയാം സപ്പോർട്ട് ചെയ്യുമെന്ന്. ഞാനും അത് എന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോ പറ്റുന്ന സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ഞാനും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പറ്റുന്ന കമൻസ് ഞാൻ ചെയ്യാറുണ്ട്, വീഡിയോ വാച്ച് ചെയ്യാറുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്ന് പറയുന്നവരെയൊക്കെ ഞാൻ സബ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ നമുക്കൊരു ലിമിറ്റുണ്ടല്ലോ സബ് ചെയ്യുന്നതിന്. നമ്മൾ അത് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കാണിക്കാറുണ്ട്, നമ്മുടെ ഒരു ലിമിറ്റ് കാണിക്കാറുണ്ട്, ഇത്ര പേര് നിങ്ങളുടെ നമ്പറിൽ നിന്ന് സബ്സ് സബ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളത്ര ലിമിറ്റ് കൊടുക്കണം എന്നുള്ളൊരു വാർണിംഗ് തരുന്നത് കൊണ്ടാണ് കൂടുതൽ പേര് സബ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇത് എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. എനിക്ക് ഇത്രയും ദിവസം, അതായത് വീഡിയോ ചെയ്തിട്ടൊരു നമ്മളൊരു എത്രയോ ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞു, രണ്ട് മാസം ആവാറായി. എന്നിട്ടും എനിക്ക് ഷോ ലോങ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലാത്തത് ഞാനുള്ള കാരണമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഇതുപോലുള്ള കാരണങ്ങളുള്ളവർ ഒരുപാട് പേരുണ്ടായിരിക്കും. വീട്ടമ്മമാർ, നമ്മുടെ എന്തായാലും നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ വീട്ടമ്മമാരെന്തായാലും ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കിത് മനസ്സിലാവും നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എങ്കിലും ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ വാച്ച് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ വാച്ച് ചെയ്യണം. എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, അതായത് സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യുന്നതാണ്. പിന്നെ അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു കൂട്ടായ്മയായിട്ട് തന്നെ മുമ്പോട്ട് പോവാം. പിന്നെ എല്ലാവരും ഈ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും എന്നൊരു എനിക്ക് എൻ്റെ ഫ്രണ്ട്സായിട്ട്, അതായത് ഇതിൽ സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്തവരൊക്കെ എൻ്റെ ഫ്രണ്ട്സായിട്ടാണ് ഞാൻ കണക്കാക്കിയിട്ടുള്ളത്. അവർ എൻ്റെ ഈ വീഡിയോ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലൊരു ഹായ് തരണം. നമുക്ക് എല്ലാവർക്കും കൂടെ ആയിട്ട് ഒരുമിച്ചൊക്കെ അങ്ങ് പോവാം. പിന്നെ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങ് പോട്ടെ, ഇതിങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.